Shankar Kamal Haasan കൂട്ടുകെട്ടിൽ പിറന്ന ഒരു മികച്ച സൃഷ്ടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന തമിഴ് സിനിമ. ചിത്രം ഇന്ത്യ മുഴുവൻ തരംഗമായിരുന്നു. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ജൂലൈ പന്ത്രണ്ടിന് സേനാപതി വീണ്ടുമെത്തുന്നത്. പക്ഷേ ഈ വരവ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തി. മുന്നൂറ് കോടിയോളം ബജറ്റിൽ നിർമ്മിച്ച് ഇന്ത്യൻ ടു എന്ന shankar ചിത്രം നൂറ്റിയൊമ്പത് രൂപ ടിക്കറ്റിന് പോലും വിലമതിക്കാത്ത ഒന്നായി മാറി. ഒട്ടുമിക്ക പ്രേക്ഷകരും സിനിമയെ രൂക്ഷമായി വിമർശിക്കുന്നു. കമലഹാസന്റെ മേക്കപ്പും ഗ്രാഫിക്സിന്റെയും ഡയലോഗുകളുടെയും അതിപ്രസരവും. മൂന്ന് മണിക്കൂർ ദൈർഘ്യത്തിൽ റിലീസ് ചെയ്ത ഇന്ത്യൻ ടൂവിലുള്ളത് ഒരു ഷോർട്ട് ഫിലിം പോലെ എടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ. ഈ വ്യാപക വിമർശനങ്ങൾക്ക് പിന്നാലെ ചിത്രത്തിന്റെ ഇരുപത് മിനിറ്റ് ദൃശ്യങ്ങൾ കട്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഇന്ത്യൻ ടൂവിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമായി ചുരുങ്ങി. ആദ്യ ദിനം ഇരുപത്തിയാറ് കോടി രൂപ ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. രണ്ടാം ദിനം പതിനാറ് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ചിത്രം അധിക ദിവസം തിയേറ്ററുകളിൽ കാണുമോ എന്ന കാര്യത്തിലും പൊതുവെ സംശയമുണ്ട്. kamal haasan എന്ന ലെജൻഡ് ഇത്രയും വലിയൊരു ഡിസാസ്റ്റർ ചിത്രത്തിന്റെ ഭാഗമായതും ചർച്ചാ വിഷയമാകുന്നു. വലിയ ക്യാൻവാസിലെടുത്ത ചിത്രം അരോചകമായി പുതുമയില്ലാത്ത കെട്ടുറപ്പില്ലാത്ത കഥയും ക്രിഞ്ച് ഡയലോഗുകളും ഒരു ആവറേജ് ചിത്രം എന്നുപോലും പറയാൻ സാധിക്കാത്ത രീതിയിൽ ഒരു ഐക്കോണിക് കഥാപാത്രത്തെയും തന്റെ മാസ്റ്റർ പീസ് എന്ന് വിളിക്കാവുന്ന സിനിമയെയും shankar നശിപ്പിച്ചുവെന്നാണ് നിരൂപകർ പറയുന്നത്. ചിത്രത്തിന്റെ അവസാന ഭാഗത്ത് ഇന്ത്യൻ ത്രീയുടെ ട്രെയിലർ കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരവും അതിനുശേഷമുള്ള ഇന്ത്യയുമാണ് പ്രധാനമായും മൂന്നാം ഭാഗത്തിൽ കാണുന്നത്. ആ ഒരു പ്രമേയം കൂടി ഇന്ത്യൻ ടൂവിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ചിത്രം മനോഹരമാകുമായിരുന്നെന്നാണ് നിരൂപകരുടെയും അഭിപ്രായം. ഏതായാലും ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ചിരിക്കുന്നു. ഇരുപത് മിനിറ്റ് കട്ട് ചെയ്ത പുതിയ വെർഷനാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്.